തന്നെ തങ്ങളുടെ ജീവിതം പെയിൻ ആൻഡ് പാലിയേറ്റീവ്, അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുമായി മാറ്റിവെച്ച ഒരു ദമ്പതികളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ശ്രീ ഭാനുപ്രകാശ് കൊളപ്പ.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനും ഭാര്യ ഇവിടെയുണ്ട്. എൻ്റെ പേര് ഭാനുപ്രകാശ്. ഇപ്പോൾ കേരള ഗ്രാമീൺ ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്, കണ്ണാടിപ്പറമ്പിൽ. കുറച്ചാളും പട്ടാളത്തിലൊക്കെ നേവിയിലൊക്കെ പോയിരുന്നു. അപ്പോൾ നമ്മൾ എടച്ചൊവ്വയിൽ പിന്നെ ആകാശവാണീൻ്റെ വീട്ടിൻ്റെ അപ്പുറത്തല്ലേ, അങ്ങനെ പറയുന്ന അതിരകത്തിൻ്റെ മുയ്യാലപ്പള്ളിക്ക് തൊട്ട ഇപ്പുറത്ത് ഞങ്ങൾ 2011 ഒരു വർഷം താമസിച്ചിരുന്നു വാടകയ്ക്ക്. ഞങ്ങൾ ബോംബെ നിന്നിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ അന്നേരമാണ് സഖാവ് ഹിറോഷിനെ പരിചയപ്പെടുന്നത്. ആ നാട്ടിൽ പരിചയപ്പെട്ടതിലും ഏറ്റവും അടുത്ത് ആത്മബന്ധം സ്ഥാപിച്ചതായിട്ടുള്ള ഒരു സഖാവ്. ഞങ്ങളെന്നും എൻ്റെ വീട്ടിൽ ഞാനും ഭാര്യയും എപ്പോഴും സംസാരിക്കുമ്പോൾ കടന്നു വരുന്ന ഒരു മാതൃക സഖാവാണ് സഖാവ് ഹിറോഷ്. എന്തുകൊണ്ടും നമ്മൾ പലപ്പോഴും ഹിറോഷിനെ പറ്റി പറയും. കാരണം ഒരു പ്രത്യേകത, എല്ലാ സഖാക്കളും സഖാക്കൾ തന്നെയാണ്. പക്ഷേ എങ്കിലും വേറിട്ട ജീവിതം നയിക്കുകയും പ്രത്യയശാസ്ത്രത്തിലും നിങ്ങളിടയിലും ഒരുമയ്ക്ക് വേണ്ടിയും സഖാവ് സി എസ് കണ്ണൻ സ്മാരക സ്ക്വയറിന് വേണ്ടിയൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതം തന്നെ സമൂഹത്തിന് വേണ്ടി അർപ്പിച്ചിട്ടുള്ള ഒരു സഖാവ്. അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ കൂട്ടായ്മ, ഈ ടൂർ, ഇതിൻ്റെ 51, 53 ആണെങ്കിൽ 51-ൽ നമ്മൾ പങ്കെടുത്തു എന്ന് തോന്നുന്നു. റാണിപുരം പോയത് 51 അല്ലേ? റാണിപുരം പോയ യാത്രയിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഈ കൂട്ടായ്മയിലേക്ക് വരുന്നത്, ടൂറിലേക്ക് വരുന്നത്. അതിനിടയിൽ കഴിഞ്ഞ പ്രാവശ്യം വരാൻ പറ്റിയിട്ടില്ല. ഇപ്രാവശ്യവും നമ്മളോട് പറഞ്ഞു. അപ്പോൾ എന്നെക്കാട്ടിയും കൂടുതൽ ആവേശത്തിൽ ടൂറിലിറങ്ങുന്ന എൻ്റെ ഭാര്യയാണ്, എൻ്റെ പാർട്ട്ണറാണ്. അപ്പോൾ എനിക്ക് രാവിലെ 4 മണിക്ക് എണീക്കാൻ അല്പം മടിയുള്ളത് കൊണ്ട് തന്നെ ഈ 4:30 എത്തണമെന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ പറ്റിച്ചില്ലേ ഈ സഖാവ്. നമ്മൾ കൊളപ്പേന്ന് നേരത്തെ കാലത്ത് എത്തി, 5:30 എത്തി അല്ലേ? എത്തി. നിങ്ങളുണ്ടാ, നിങ്ങളെ നാട്ടുകാരുണ്ടാ വരുന്ന്, ഓരോരാളായിട്ട് വരുന്ന് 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 6:30 പുറപ്പെട്ട 7 മണിക്കാ പുറപ്പെട്ടിന്, 6:45 7 മണിക്ക് പുറപ്പെട്ടു. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ വിചാരിച്ചു നിങ്ങൾ ഈ പറഞ്ഞ പോലെ സമയത്തിന് പുറപ്പെടുന്നുള്ള സംശയമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മളൊരു 4:40 എത്തി. എന്നാൽ ഇന്ന സ്ഥാനം പുറപ്പെട്ടു, നിലമ്പൂരിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ വനിതാ സഖാവ് ഇപ്പൊ തന്നെ സ്റ്റാറ്റസ് നിലമ്പൂരിലേക്കുള്ള യാത്ര എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നാട്ടുകാരെല്ലാം വിചാരിക്കുന്നത് ഇയാളെ ഇലക്ഷൻ പ്രചരണത്തിന് പോകുന്നതാണെന്ന് വിചാരിക്കുന്നത്. അപ്പൊ മറ്റൊന്നും ഇടണ്ടാന്ന് ഇപ്പൊ തൽക്കാലം പറഞ്ഞ് നാട്ടുകാർക്കുള്ള സർപ്രൈസ് കൊടുത്തുകൊണ്ട്. അപ്പോൾ എല്ലാ കൂട്ടായ്മയിലും നമ്മൾ ചില ആൾക്കാരൊക്കെ പരിചയപ്പെടാറുണ്ട്. നിങ്ങൾ ഒരുമ കൂട്ടായ്മയിലെ വാട്സപ്പ് ഗ്രൂപ്പായിട്ട് എൻ്റെ പാർട്ട്ണർ ശ്രീ ഉണ്ട്. അപ്പോൾ നിങ്ങളെ വിവരങ്ങൾ അറിയുന്നുണ്ട്. അപ്പോൾ ഇനിയും ഈ കൂട്ടായ്മ നല്ല രീതിയിൽ പോകട്ടെ, യാത്ര സുഖകരമാവട്ടെ. എല്ലാവർക്കും സ്നേഹത്തോടെ ഒരുപാട് ആശംസകൾ. Thank you.
അടുത്തതായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു കൊളപ്പ ചിത്രാരിയിലെ സ്പെഷ്യൽ സ്കൂൾ പ്രിൻസിപ്പാളും കൂടാളി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ശ്രീകല.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മുമ്പിൽ എൻ്റെ ഭർത്താവ് പറഞ്ഞ പോലെ തന്നെ ഇത് രണ്ടാമത്തെ ട്രിപ്പാണ്. പിന്നെ നിങ്ങളെല്ലാം പറയുന്ന പോലെ തന്നെ ഹിരോഷ് വിളിച്ചാൽ പിന്നെ വരാതിരിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു ബന്ധമാണ്. ആകെ ഒരു വർഷം ഫുള്ള് ഞങ്ങൾ ഉണ്ടായിട്ടില്ല, ആകെ അത്രേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ ഞാൻ എൻ്റെ മോളെയും കൊണ്ട് തന്നെയായിരുന്നു ആ വീട്ടിലുണ്ടായത്. വലിയൊരു വീടായിരുന്നു, ആ വീട്ടിൽ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. പക്ഷേ ഭയങ്കര പേടിയായിരുന്നു നാട്ടിൽ വന്ന് താമസിക്കുമ്പോൾ. ബോംബെയിൽ നിൽക്കുന്ന പോലെയല്ല, നാട്ടിൽ വന്നപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കാൻ ഭയങ്കര പേടിയായിരുന്നു. അപ്പൊ എപ്പോ ഹിരോഷാണ് ഒരു ഇത്. കാരണം 6:45-ന് ആർമി സ്കൂളിന്റെ ബസ് വരുമ്പോ കുട്ടീനെ കയറ്റി വിടാൻ പോവും, തിരിച്ചു വരുമ്പോ ഭയങ്കര പേടിയാ ഒറ്റയ്ക്ക് ഇങ്ങനെ പോകുമ്പോ. അപ്പൊ ഹിരോഷ് ഉണ്ടാവും ഗേറ്റിന്റെ അടുക്ക കൊണ്ടുവിടാനും. ആ ഒരു ഭയങ്കര ഒരു ബന്ധമായിരുന്നു അങ്ങനെ. കാരണം എന്ത് ഒരു ഇതുണ്ടെങ്കിലും പെട്ടെന്ന് രാത്രിയായാലും ഏത് സമയത്തായാലും ഹിരോഷയെന്ന് വെച്ചാൽ ആ സമയത്ത് ഓടി വരും വീട്ടിലേക്ക്. അപ്പൊ അങ്ങനെയുള്ള ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ ചില ബന്ധങ്ങൾക്ക് എന്ത് പേരിടണമെന്ന് നമ്മളെപ്പോഴും പറയും, ആ ഒരു ബന്ധം. അപ്പൊ അതുകൊണ്ട് ഇന്നിപ്പോ ഒരുപാട് തിരക്കുള്ള ദിവസമായിരുന്നു. ഈ വരണോ വരണോ എന്ത് എങ്ങനെയാണ് വരുവാന്ന് വെച്ചാൽ, കാരണം നാട്ടില് നല്ല മഴ പെയ്യുമ്പോ വാർഡ് മെമ്പർമാർക്ക് ഏടിയും പോകാൻ പാടില്ല എന്നാണ്. കാരണം അവിടെ തന്നെ വേണം. ഒരു എന്താ പറയുക, ഒരു മുരിങ്ങയില പൊട്ടി വീണാലോ അല്ലെ ഓല പിന്നെ പാർപ്പിന്റെ മേലെ വീണാലോ മെമ്പർ പോകണമെന്നാണ് ഇപ്പോഴത്തെ നാട്ടിൽ നടപ്പ്. അപ്പൊ അതുകൊണ്ട് ഞാൻ നേരത്തെ രാവിലെ 5:30 ഇട്ടു നമ്മള് നിലമ്പൂർ ഇലക്ഷൻ വർക്കിന് പോക്കാന്ന്. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. കാരണം ഇന്നലെ ഇന്ന് ഓരോ വാർഡിലെ കമ്മിറ്റിയെല്ലാം വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് നാളെ നിലമ്പൂർ പോകാനുണ്ട്. പക്ഷെ ആദ്യത്തെ സഹാക്കന്മാരിൽ ഇന്നലെ പോയി വന്നു, നിങ്ങൾ ഇങ്ങനെ ആരപ്പുര പോകുന്നു? ഞാൻ പറഞ്ഞു ഞാൻ ഈടിയല്ല, ഞാൻ അടച്ചപ്പോ ആ സഹാക്കന്മാരപ്പുര പോകുന്നു, നിങ്ങളപ്പുരല്ല. അപ്പൊ ആ ഒരു ധൈര്യത്തിൽ ഇന്ന് രാവിലെ എടുത്താ ഞാൻ ഇറങ്ങിയത്. അവിടെ ഭയങ്കര മഴയാന്ന് പറയുന്നുണ്ട്, പക്ഷെ വെള്ളം കയറൂല. പക്ഷെ എന്നാലും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാല് ഇതെടുത്തിട്ടാ പിന്നെ നാട്ടുകാർ പറയാം. പക്ഷെ ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം ഈ പറയുന്ന സ്ഥലങ്ങളൊന്നും നമ്മളെ മനസ്സിലങ്ങനെ വരാത്ത സ്ഥലങ്ങളാണല്ലോ. നിലമ്പൂര് നമ്മളിപ്പം ടൂർ എന്ന് പറയുമ്പം വലിയ വലിയ സ്ഥലങ്ങളല്ലേ പറയാ. അപ്പൊ ഇങ്ങനെയുള്ള റാണിപുരമൊന്നും നമ്മളെ മനസ്സിൽ വന്നിട്ടില്ല. പക്ഷെ അന്ന് പോയി വന്നപ്പോ ഭയങ്കര സന്തോഷമായിരുന്നു. അതിനുശേഷം കുറെ ആൾക്കാർ അങ്ങോട്ട് പോയിട്ടുണ്ട് നമ്മൾ പറഞ്ഞിട്ട്. അപ്പൊ അതുപോലെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ അതുപോലെ ടൂർ എപ്പോഴും ഒരു സന്തോഷമുള്ളതാണ്. അപ്പൊ നിങ്ങളെപ്പരം പങ്കുചേരാൻ പറ്റിയാലും ഈ ഒരുമയിലെ ഒരു ഭാഗമാവാൻ പറ്റിയാലും ഒരുപാട് സന്തോഷമുണ്ട്. അതിലൂടെ ഞാൻ സുജിഷേനെല്ലാം അങ്ങനെ പരിചയപ്പെട്ടായിരുന്നു നമ്മുടെ ക്ലീൻ കേരളമായിട്ട്. നമ്മൾ രണ്ടുപേരും ഒരേ സമയത്ത് ഒരു മീറ്റിംഗിൽ പങ്കെടുത്തപ്പോൾ അങ്ങനെ കുറെ ആൾക്കാരെ അങ്ങനെ പരിചയപ്പെടാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാവരും യാത്ര എൻജോയ് ചെയ്യുക. Thank you.
അടുത്തതായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു പ്രായത്തെ വെല്ലുന്ന പോരാട്ട വീര്യവുമായി നമ്മുടെ ഓരോ യാത്രയിലും മുഴുവൻ സമയവും ചെറുപ്പക്കാരെ അതിശയിപ്പിക്കുന്ന രീതിയിൽ നൃത്തം ചെയ്യുന്ന രാകേഷ് കാപ്പുച്ചേരി.
ആള് മാറിപ്പോയെന്ന് തോന്നുന്നു. ഞാൻ വെച്ച് ഗിരീഷ് പറയുന്നു. എന്റെ പേര് രാകേഷ്. ഇത് നരയൊന്നും നോക്കണ്ട, അകാല വാർദ്ധക്യം എന്നൊക്കെ പറയില്ലേ, വയസ്സാകുന്നതിന് മുമ്പേ നരക്കുന്ന ഒരു അസുഖമുണ്ടോ, പാരമ്പര്യമായിട്ട് കിട്ടുന്ന ഞാൻ തോന്നുന്നു. കൂട്ട ഇതിനേക്കാളും വയസ്സ് കുറവാടാ. പോടാ.
ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഹിരോഷേട്ടന്റെ കൂടെയുള്ള യാത്ര എത്രയാണെന്ന് എനിക്ക് ഓർമ്മയൊന്നുമില്ല. പറ്റുന്ന എല്ലാ പരമാവധി യാത്രകളിലും പങ്കെടുക്കാറുണ്ട്. പ്രത്യേകിച്ച് 2021-ന് ശേഷം വന്ന എല്ലാ യാത്രകളിലും ഉണ്ടായിട്ടുണ്ട്. പിന്നെ എല്ലാവരും കൂടെ പറഞ്ഞ ഹിരോഷേട്ടനെ പറ്റി പറഞ്ഞ കാര്യം ശരിക്കും പറഞ്ഞാല് എന്താ പറയാ, അങ്ങനെ ഒരു മനുഷ്യൻ ആവുമെന്ന് പറഞ്ഞാല് വലിയ പാടുള്ള കാര്യമാണ്. എന്നെ കൊണ്ടൊന്നും ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനെല്ലാം ആ ഒരു ഇതിനുള്ളിൽ നിൽക്കുന്ന ഇതാണ്. കുറെ കാര്യങ്ങൾ ത്യജിക്കാനും അങ്ങനെയൊക്കെ മടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് ആ കാര്യങ്ങൾ നടക്കാൻ ചാൻസ് കുറവാണ്. ഇവർ പരമാവധി എല്ലാ എന്താ പൊതുപ്രവർത്തനമായാലും എന്ത് കാര്യമുണ്ടെങ്കിലും അതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ബാക്കി എല്ലാ പണികളുടെ ഇടയിലും ഇതിന് സമയം കണ്ടെത്താന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കൊന്നും അത് സാധിക്കില്ല. നമ്മൾ പറയും മറ്റേ ആ ഒരു കാര്യമുണ്ട്, ഇതുണ്ട്, എനിക്കത് പറ്റൂല.